Rahul Gandhi ഉന്നയിച്ച വോട്ടുകൊള്ള വിഷയത്തിൽ പ്രതിപക്ഷ എംപിമാരുടെ പ്രതിഷേധത്തിലുണ്ടായത് നാടകീയ രംഗങ്ങൾ. പാർലമെന്റിൽ നിന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്കായിരുന്നു മാർച്ച്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ 300ഓളം എംപിമാർ പങ്കെടുത്ത മാർച്ച് ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു. പിന്നാലെ പോലീസും നേതാക്കളും തമ്മിൽ ഉന്തും തള്ളും. ഡീൻ കുര്യാക്കോസ്, അഖിലേഷ് യാദവ് എന്നിവർ ബാരിക്കേഡ് ചാടിക്കടന്നു. വനിതാ എംപിമാരടക്കമുള്ളവർ പോലീസ് ബാരിക്കേഡിന് മുകളിലൂടെ കടക്കാൻ ശ്രമിച്ചു. രാഹുൽ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ മറുവശത്ത് കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തി. കേരളത്തിൽ നിന്നുള്ള ഇരു മുന്നണികളിലെയും എംപിമാർ ഒറ്റക്കെട്ടായാണ് പ്രതിഷേധത്തിനിറങ്ങിയത്. പ്രതിഷേധങ്ങൾക്കിടെ 30 എംപിമാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. എന്നാൽ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ നേതാക്കൾ തയ്യാറായിരുന്നില്ല. തുടർന്ന് രാഹുൽ ഗാന്ധിയും Priyanka Gandhi യും അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഭരണഘടന സംരക്ഷിക്കാനും ഒരാൾക്ക് ഒരു വോട്ടെന്ന ചട്ടമുറപ്പാക്കാനുമുള്ള പോരാട്ടമാണിതെന്ന് അറസ്റ്റ് വരിച്ച ശേഷം Rahul Gandhi പറഞ്ഞു.
एक्चुअली बात नहीं कर सकते हैं, रियलिटी ये है, क्योंकि सच्चाई देश के सामने है। और ये जो लड़ाई है ये राजनीतिक नहीं है, ये कॉन्स्टिट्यूशन की लड़ाई है, कॉन्स्टिट्यूशन को बचाने की लड़ाई है, वन मैन वन वोट की लड़ाई है। इसीलिए हमें साफ प्योर वोटर लिस्ट चाहिए।
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അസ്തിത്വം തകർന്നെന്ന് കേരളത്തിൽ നിന്നുള്ള എംപിമാരും അഭിപ്രായപ്പെട്ടു.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അസ്തിത്വം തകർന്നു, ദുർബലപ്പെട്ടു എന്നുള്ളതാണ്. അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധമായിരുന്നു ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ കക്ഷികളും ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഇന്ന് Delhi യിൽ നടത്തിയ ഉജ്ജ്വലമായ പ്രതിഷേധ മാർച്ച്.
രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷന് ഭരണഘടന നിർവഹിച്ച് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വം ഇലക്ഷൻ ജനാധിപത്യവും സംരക്ഷിക്കുക എന്നുള്ളതാണ്. പകരം ബിജെപിയുടെ ഒരു സഖ്യകക്ഷിയായി ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുകയാണ്.
300ഓളം എംപിമാർ സമാധാനപരമായി ഇലക്ഷൻ കമ്മീഷനിലേക്ക് മാർച്ച് ചെയ്തത് അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് ജനാധിപത്യത്തിന് ഭൂഷണമാണോ എന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്.
പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് നേതാക്കളെ വിട്ടയച്ചത്. അതേസമയം വരും ദിവസങ്ങളിലും ഇതേ വിഷയം ഉയർത്തിക്കാട്ടി ശക്തമായ പ്രതിഷേധം തുടരുമെന്നാണ് പ്രതിപക്ഷ നേതാക്കൾ അറിയിക്കുന്നത്.